ജയ് ഹിന്ദ്. viramicha sainikan യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. വിമുക്ത ഭടന്മാർക്കും ആശ്രിതർക്കും സന്തോഷവാർത്ത. OROP 3 അനുസരിച്ചുള്ള arrears ലഭിച്ചു തുടങ്ങി. എന്നാൽ പലരുടെയും OROP 3 റിവിഷനിൽ പല തെറ്റുകളും വന്നിട്ടുണ്ട്. ആയതിനാൽ നമ്മുടെ പുതുക്കിയ pension OROP 3 table അനുസരിച്ച് ശരിയാണോ എന്ന് എല്ലാവരും പരിശോധിക്കേണ്ടതാണ്. അതോടൊപ്പം ലെങ്ത് ഓഫ് സർവീസും. ഇതിൻ്റെ വിശദാംശങ്ങളാണ് ഈ വീഡിയോയിൽ. OROP 3 table അനുസരിച്ച് ജൂലൈ 2024 മുതൽ പെൻഷനിൽ വന്ന വർധനവനുസരിച്ച് ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിലെ arrears പെൻഷനേഴ്സിന് ലഭിച്ചു തുടങ്ങി. OROP 3 അനുസരിച്ചുള്ള കൊറിജണ്ടം PPOയും ജനറേറ്റായി തുടങ്ങിയിരിക്കുന്നു. OROP 1, OROP 2 റിവിഷനുകളിലെ പോലെ തന്നെ OROP 3യിലും പലരുടെയും പുതുക്കിയ പെൻഷനിൽ തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്. ആയതിനാൽ എല്ലാവരും തങ്ങളുടെ പുതുക്കിയ pension ശരിയാണെന്ന് പരിശോധിച്ച് ഉറപ്പുവരുത്തേണ്ടതാണ്. ആദ്യമായി നമുക്ക് OROPയിൽ ലെങ്ത് ഓഫ് സർവീസ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് സംബന്ധിച്ച് പലർക്കും സംശയമുണ്ട്. ലെങ്ത് ഓഫ് സർവീസ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് എങ്ങനെയെന്ന് പരിശോധിക്കാം. OROP അനുസരിച്ച് ലെങ്ത് ഓഫ് സർവീസ് 3 മാസം മുതൽ 9 മാസം പൂർത്തിയാകുന്നതിന് മുൻപ് വരെയുള്ളത് ഹാഫ് ഇയറായി കണക്കാക്കുന്നു. ഉദാഹരണത്തിന് 15 വർഷവും 3 മാസവും സർവീസ് ഉള്ളത് 15.5 വർഷമായി കണക്കാക്കും. എന്നാൽ 15 വർഷവും 2 മാസവും 29 ദിവസവും വരെ 15 വർഷമായി തന്നെ കണക്കാക്കും. 15 വർഷവും 9 മാസവും അതിൽ കൂടുതലും ഉള്ളത് 16 വർഷമായും കണക്കാക്കും. ഇപ്പോഴെല്ലാവർക്കും ലെങ്ത് ഓഫ് സർവീസ് എങ്ങനെയാണ് കണക്ക് കൂട്ടുന്നതെന്ന് മനസ്സിലായി കാണുമല്ലോ. അതുപോലെ OROP 3 table അനുസരിച്ച് പല ഹോണററി നായബ് സുബേദാറിനും ഹവൽദാറിന്റെ പുതുക്കിയ പെൻഷനാണ് നൽകിയിരിക്കുന്നത്. അതുപോലെ ACP, MACP അടിസ്ഥാനമാക്കിയുള്ള വർധനവിലും തെറ്റുകൾ വന്നിട്ടില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടതാണ് എല്ലാവരും. ബേസിക് പെൻഷനിൽ സംശയമുള്ളവർ തങ്ങൾക്ക് ഇതുവരെ ലഭിച്ചിരുന്ന ബേസിക് പെൻഷനും പുതുക്കിയ ബേസിക് പെൻഷനും ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ മെസ്സേജായി ഇട്ടാൽ അതിന് ക്ലാരിഫിക്കേഷൻ റിപ്ലൈ ആയി നൽകുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ജയ് ഹിന്ദ്, വന്ദേ മാതരം.